ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ആർ സി ബിയുടെ സൂപ്പർ താരം Virat Kohli ടൂർണമെന്റിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയിലായി ആർ സി ബി ആരാധകർ. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ നിന്നും പൂർണ്ണമായി തന്നെ കോഹ്ലി വിട്ടുനിന്നിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കർ Virat Kohli I P എല്ലിൽ കളിച്ചേക്കില്ലെന്ന സൂചന നൽകിയിരുന്നു. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് കോഹ്ലിയുടെ അടുത്ത സുഹൃത്തു കൂടിയായ ദക്ഷിണാഫ്രിക്കൻ താരം എ ബി ഡിവില്ലിയേഴ്സിന്റെ വാക്കുകളും. ഇതോടെയാണ് ആർ സി ബി ആരാധകർ ആശങ്കയിലായിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന Virat Kohli I P L ഉപേക്ഷിക്കാനും സാധ്യതയുണ്ടെന്നാണ് പരക്കെയുള്ള സംസാരം. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കഴിഞ്ഞെത്തുന്ന ടി ട്വന്റി ലോകകപ്പിലാകും Virat Kohli മത്സര രംഗത്തേക്ക് തിരിച്ചെത്തുക. മറ്റൊന്ന്, കരിയറിലെ അവസാന ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസൺ കളിക്കാനൊരുങ്ങി മുപ്പത്തി ഒമ്പതുകാരനായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ താരം Dinesh Karthik. E S P N Cricinfo റിപ്പോർട്ടുകൾ പ്രകാരം ഉടൻ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതിനെപ്പറ്റി തീരുമാനമെടുക്കും. ഡൽഹി ഡെയർഡെവിൾസിലൂടെ I P L career ആരംഭിച്ച ദിനേശ് കാർത്തിക് എല്ലാ സീസണിലും ഭാഗമായിട്ടുണ്ട്. ഡൽഹിയെ കൂടാതെ Punjab, Mumbai Indians, Gujarat Lions, Kolkata Knight Riders, Royal Challengers Bangalore ടീമിലെല്ലാം കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂരുവിനായി മികച്ച പ്രകടനം നടത്താൻ ദിനേശ് കാർത്തികിന് സാധിച്ചിട്ടില്ല. പതിനൊന്ന് ശരാശരിയിൽ വെറും നൂറ്റി നാൽപ്പത് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. I P L കരിയറിൽ നൂറ്റി മുപ്പത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് റൺസ് നേടാൻ കാർത്തികിന് സാധിച്ചിട്ടുണ്ട്. I P എല്ലിൽ വിക്കറ്റ് കീപ്പിംഗിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചിനും സ്റ്റംപിങ്ങിനും ധോണിയുടെ പിന്നിലുള്ള താരമാണ് ദിനേശ് കാർത്തിക്. പുതിയ സീസണിലെ ബാംഗ്ലൂരുവിന്റെ ആദ്യ മത്സരം സി എസ് കെക്കെതിരെയാണ്.